എല്ലാവർക്കും നമസ്കാരം. ഭരണവർഗത്തിൻ്റെ, അതായത് ഉദ്യോഗസ്ഥന്മാർ 6 ലക്ഷം, പെൻഷൻകാർ 3 ലക്ഷം, ഈ ചേർന്ന് നിൽക്കുന്ന വർക്കർമാർ പോലെയുള്ള ആശാ വർക്കർമാർ പോലെയുള്ളതെല്ലാം കൂടെ 1 ലക്ഷം, അങ്ങനെ 10 ലക്ഷം. ഇതുകൂടാതെ ഈ ഡയറിയും കക്ഷത്തിൽ കൊണ്ട് വെച്ചുകൊണ്ട് നടന്ന ജനത്തിൻ്റെ ചെലവിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഭരണവർഗം, താഴെത്തൊട്ട് മോളി വരെയുള്ള ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കൂടെ കൂട്ടിയാൽ ഒരു 15 ലക്ഷത്തിൽ താഴെ. ഇവരുടെ വിഷയത്തിൽ നമ്മൾ തലയിട്ടാൽ ഇവർ നമുക്കെതിരെ വരും എന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജനത്തിന് വേണ്ടി മുന്നോട്ട് വന്നത്. 3 കോടി 35 ലക്ഷം ജനത്തിൻ്റെ മേൽ, 3.5 കോടിയിൽ 15 ലക്ഷം ഇങ്ങനെ അങ്ങ് പോട്ടെ, ബാക്കി 3 കോടി 35 ലക്ഷം ജനത്തിൻ്റെ മേൽ നികുതികളും ഫീസുകളും പിഴകളും അമിതമായിട്ട് വർദ്ധിപ്പിച്ചിട്ട് ഈ 15 ലക്ഷം പേര് ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്ന പണം മുഴുവൻ വീതിച്ചെടുക്കുന്നതിനെ ഭരണമെന്നല്ല പറയുന്നത്, ഇതിനെ കൊള്ളയെന്നാണ് പറയേണ്ടത്. ഈ 15 ലക്ഷം ഈ നികുതിപ്പണം മുഴുവൻ വീതിച്ചെടുക്കുക, ഈ 3 കോടി 35 ലക്ഷം ജനത്തിൻ്റെ നികുതിപ്പണം മുഴുവൻ വീതിച്ചെടുക്കുക. മദ്യം വിറ്റിട്ട് 400% നികുതി മേടിക്കും. ആ മദ്യം മേടിച്ചോണ്ട് പോകുന്ന വഴിക്ക് ആക്രാന്തം മൂത്തൊരു ശകലം കുടിച്ചെങ്കിൽ അത് വഴി മണപ്പിച്ചിട്ട് അതിൻ്റെ പേരിൽ ഒരു 2000 വേറെ മേടിക്കും. വഴി മണപ്പിച്ചിട്ട് അതിൻ്റെ പേരിൽ പിഴ, അതും ഇവന്മാർ കൊണ്ടുപോകും. 80 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ സൗകര്യമുള്ള റോഡ് മുഴുവൻ കുഴിയുണ്ടാക്കി വെച്ചിട്ട് ഇച്ചിരി കാല് കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന സ്ഥലത്ത് കൊണ്ട് ക്യാമറ വെക്കും. ആ സാമാനം അടിക്കുമ്പോൾ വരുന്ന പൈസ അതും കൊണ്ട് ഇവന്മാർ വീതിക്കും. കുഴിയുള്ള റോഡ്, ഓഫ് റോഡ് റോഡുകളിൽ കൂടെ വണ്ടി ഓടിക്കുന്നതിന് ഒടുക്കത്തെ ടോള്, അതും ഇവന്മാർ വീതിക്കും. 300 കോടി 375 കോടിക്ക് തീർത്ത പണിക്ക് 1700 1800 കോടി പിരിച്ചിട്ടും തീർക്കുന്നില്ല. പിന്നെ ഉണ്ടാക്കുമോ ഇത്? എന്നാത്തിനാ വീതിക്കാൻ? ഇനിയും കിടക്കുന്ന വിഷയങ്ങൾ പറഞ്ഞാൽ ഇഷ്ടം പോലെ. ഇപ്പൊ പറയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം നമ്പർ 1 കെ. മാസപ്പടിയിലൂടെ സ്വന്തം കുടുംബത്തെ വികസിപ്പിച്ചെടുത്ത സംസ്ഥാനം. വർദ്ധിപ്പിച്ച ഇന്ധന നികുതി, നമ്മുടെ വെള്ളം, നമ്മുടെ ഡാം, നമ്മുടെ മിഷനറി, നമ്മുടെ ലൈന്, നമ്മുടെ പോസ്റ്റ്, ഒടുക്കത്തെ കറണ്ട് കാശ് നമുക്ക് കിട്ടും. ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല ഇത്രയും വലിയ കറണ്ട് കാശ്. ഏറ്റവും ലളിതമായിട്ട് ഇതുണ്ടാക്കാം. നമ്മളൊരു വണ്ടി വാങ്ങിച്ചാൽ അതിൻ്റെ CC തീർന്നു കഴിഞ്ഞാൽ അതിന് ബാധ്യതകളില്ലാതെ നമുക്കിത് ഓടിക്കാം. ഈ ഡാം ഉണ്ടാക്കിയിട്ട് എത്ര വർഷമായി? പിന്നെ നമുക്കിട്ട് തന്നെ ഇത് ഫിറ്റ് ചെയ്യുന്നത്. എന്നാ ഒടുക്കത്തെ കറണ്ട് കാശ്. ഇനി അടുത്തത് കേട്ടോ, വെള്ളക്കരം യൂണിറ്റിന് 10 രൂപ.
വെള്ളത്തിന് ഒരു പഞ്ഞോ ഇല്ല. ഇതന്നെ ഉപ്പുവെള്ളം കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് കൊടുക്കുന്നതാണോ ഗൾഫിലെ പോലെ? ഇഷ്ടംപോലെ വെള്ളം നാട്ടിലുണ്ട്. ഇത് മോട്ടറടിച്ചങ്ങ് മണ്ടലോട്ട് കയറ്റിട്ട് താഴോട്ട് വരുന്ന കേസേ ഉള്ളൂ. അതിന് യൂണിറ്റിന് 10 രൂപ. ഭൂമിയുടെ അടിസ്ഥാന വിലയിലെ 20% വർധന. ഭൂനികുതി 50% വർധന. പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ഇരട്ടി. പഴയ വാഹനം കൊണ്ടു നടക്കുന്നവർക്ക് ടാക്സ് ഡബിള്. കെട്ടിട നികുതി ഒരു 1600 1700 രൂപ ഉണ്ടായിരുന്നു, 21,000. വീടിന്റെ മണ്ട ചോർച്ച കാരണം ഷീറ്റിട്ടവൻ അതിന് വേറെ നികുതി. മണ്ട തുണി ഇടുമ്പോൾ പ്രാവും കാക്കയും കയറി തൂറി വെക്കാതിരിക്കാൻ വേണ്ടി വലയിട്ട് കഴിഞ്ഞാൽ അതിന് വേറെ നികുതി. ഇഷ്ടപ്പെട്ടവർക്കെല്ലാം തിരികെ കയറ്റി ജോലി. കൊഴി നിറഞ്ഞ റോഡുകൾ. കേരളത്തിലെ ഏത് റോഡിൽ കൂടെ ഇപ്പം ഓഫ് റോഡ് വണ്ടികൾ ഓടിക്കാം. പൊതുജനത്തിന് നല്ലൊരു ശതമാനത്തിന് ജോലിയില്ല, കൂലിയില്ല. കഴിഞ്ഞ ദിവസം ഒരാളൊരു മെസ്സേജ് ഇട്ടേക്കുന്നുണ്ട്, ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടെന്ന്. സിസ്റ്റം എന്നാ സിസ്റ്റം? ഗാസയില് ഇസ്രയേലുമായിട്ട് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഹമാസിനൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഇപ്പൊ സിസ്റ്റം എന്തിയേ? അവിടെ കിടന്ന ആൾക്കാർക്ക് വരുമാനം ഉണ്ടായിരുന്നു, ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നു, AC വീടുകളുണ്ടായിരുന്നു, കാറുകളുണ്ടായിരുന്നു. ഇപ്പൊ സിസ്റ്റം എന്തിയേ? എന്തിയേ സിസ്റ്റം? ഞാനിത് പറയുന്നത് മറ്റൊരു കള്ളനാകാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് ജനപ്രതിനിധിയായിട്ട് മത്സരിച്ച് കോടികൾ ഉണ്ടാക്കി ദുബായി കൊണ്ട് ബിനാമി പേരിൽ ഉണ്ടാക്കാനുമല്ല, അമേരിക്ക കൊണ്ട് നിക്ഷേപിക്കാനുമല്ല, ഇതിനൊന്നുമല്ല ഞാനിത് പറയുന്നത്. ഇത് എൻ്റെ ജനത്തിന് ഇവിടെ ജീവിക്കണമെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. ഇന്ന് രാവിലെ എന്നെ ഒരു സ്നേഹിതൻ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ രണ്ടുപേര് തമിഴ്നാട്ടിലോട്ട് ബിസിനസ്സുമായിട്ട് പോയി. ഞാൻ പറഞ്ഞു തമിഴ്നാട്ടിലോട്ട് അങ്ങനെ പോക്ക് നടക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം മുല്ലപ്പെരിയാർ വിഷയം മൂത്തപ്പോൾ ഈ മലയാളികൾക്ക് കമ്പം തൊട്ട് അങ്ങോട്ടുള്ള പല സ്ഥലങ്ങളിലെ തോട്ടങ്ങളും അവന്മാർ മിഷ്യൻ വാളിന് മുറിച്ച് കളഞ്ഞു. മുന്തിരിത്തോട്ടമുള്ളതെല്ലാം വാക്കത്തേക്ക് വെട്ടിക്കളഞ്ഞു. ഈ കർണാടകത്തിലോട്ട് പോയ പല സ്ഥലത്തും മിക്കവാറും ഒക്കെ ഈ മണ്ണിൻ്റെ മക്കൾ വാദമുണ്ട്. റബ്ബർ കൃഷി പോയി ചെയ്ത പലരും ഇട്ടിട്ട് പോകാൻ മേല, കൊണ്ടുപോകാൻ മേലാത്ത അവസ്ഥ നിൽക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് വേറൊരു നാട്ടിൽ പോയി ജോലി ചെയ്ത് ജീവിക്കാവുന്നേ ഉള്ളൂ, ഭായിമാർ ഇവിടെ വന്ന് ജീവിക്കുന്നത് പോലെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ജീവിക്കണ നമ്മുടെ മണ്ണ് വേണം. തമിഴിന് തമിഴിനെന്നൊരു വികാരമുണ്ട്, കന്നഡക്കാരന് കന്നഡക്കാരൻ എന്നൊരു വികാരമുണ്ട്, വടക്കേ ഇന്ത്യക്കാരന് വടക്കേ ഇന്ത്യക്കാരൻ എന്നൊരു വികാരമുണ്ട്, രാജസ്ഥാൻകാരൻ അങ്ങനെ, പഞ്ചാബിക്ക് പഞ്ചാബി എന്ന വികാരം. ഓരോ സ്റ്റേറ്റുകാരനും അവനവൻ്റെ മണ്ണിൻ്റെ മക്കൾ വാദമുണ്ടോ? നമുക്കെന്നതാ ഉള്ളത്? നമുക്കൊരു മണ്ണിൻ്റെ മക്കൾ വാദമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തകരുന്നത്. നമുക്കെന്നാ പ്രശ്നം? 16 കണക്കിന് ജാതി, 3-4 മതം, കുറെ അന്തംസ് പാർട്ടികൾ. നമ്മളെങ്ങനെ മുന്നോട്ട് പോകും? വിശപ്പ് കണ്ടമാനമായാൽ, ഞാൻ പറയട്ടെ, ഗാസയിലെ കാര്യം തന്നെ ഒരിക്കൽ കൂടെ എടുക്കാം. ഇപ്പൊ അവർക്ക് വിശപ്പാണോ വിഷയം, അവർക്ക് മതമാണോ വിഷയം?
മനുഷ്യന്റെ അടിസ്ഥാന വിഷയങ്ങൾക്ക് അപ്പുറമാ മതം. കേരളത്തിൽ ഇപ്പൊ ആര് ഭരിക്കണം, എങ്ങനെ ഭരിക്കണം, എന്നാ ഭരിക്കണം, എവിടെയൊക്കെ ഭരിക്കണം, എന്നാ തീരുമാനം എടുക്കണം, ഇതെല്ലാം തീരുമാനിക്കുന്ന മതമാ. മതം മതത്തിന്റെ കാര്യം ചെയ്യട്ടെ, ആത്മീക കാര്യങ്ങൾ ചെയ്യട്ടെ, മതം രാഷ്ട്രീയത്തിൽ തലയിടണ്ട. രാഷ്ട്രം ഉണ്ടാക്കേണ്ടത് മത നേതാക്കന്മാരല്ല. മത നേതാക്കന്മാരല്ല ഇത് തീരുമാനിക്കേണ്ടത്. അവരവരെ ഏൽപ്പിച്ച ആത്മീയ കാര്യങ്ങൾ ചെയ്യട്ടെ. ഇവരെല്ലാം കൂടെ കൂടി വീതം വെച്ച് സ്കൂളും കോളേജും ഉണ്ടാക്കി സർക്കാരിന്റെ ചെലവിൽ ഇതിന് ശമ്പളം കൊടുപ്പിച്ച് ഇതിനുള്ള ബാക്കി ചെലവെല്ലാം വെപ്പിച്ച് ഇവരതിന്റെ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുമ്പോൾ കോടികൾ പിരിച്ചതല്ലാതെ സമൂഹത്തിന് എന്നതാ ഗുണമുണ്ടായത്? അതുകൊണ്ട് നമുക്കിവിടെ ജീവിച്ചിരിക്കണമെങ്കിൽ ഞാനിവിടുത്തെ ചെറുപ്പക്കാരോടൊക്കെ പറയട്ടെ, നിങ്ങൾ ഈ വോട്ട് ചെയ്യാതെ മാറി നടക്കരുത്. ലോകം മുഴുവൻ എവിടെയാണേലും ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ നിങ്ങൾ നാട്ടിൽ വരണം. ഇല്ലെങ്കിൽ ഇവിടെ ജീവിച്ചിരിക്കാൻ ഒക്കെയല്ല. നിങ്ങൾ വേറൊരു നാട്ടിൽ പോയി വർഷത്തിൽ 6 മാസം മഞ്ഞ് മൂടി കിടക്കുന്ന കാനഡയിലും -40 ഡിഗ്രി തണുപ്പുള്ള രാജ്യങ്ങളിലും ഒരു പരിചയമില്ലാത്തവൻ്റെ നാട്ടിലും മൂക്കിടിച്ച് വരുത്തി കളയുന്നവന്മാരുടെ നാട്ടിലും ഒക്കെ പോയി കിടന്നാൽ ബന്ധുക്കളും സ്വന്തക്കളും ഒന്നുമില്ലാതെ അവിടെ കിടന്ന് നശിച്ചു പോകും. നമ്മുടെ നാടിതാണ്. ഇവിടെ കുറെ കള്ളന്മാരുടെ കയ്യിൽ ഇതായിപ്പോയെന്നേ ഉള്ളൂ. തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറിയാൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഈ വർദ്ധിപ്പിച്ച ഫീസുകൾ മുഴുവൻ താക്കണം. ഇത് താത്തേ മതിയാവൂ. ഇതിങ്ങനെ സൗകര്യം പോലെ കയറ്റി വെച്ചാൽ പോരാ. ഇങ്ങനെയല്ല വരുമാനം ഉണ്ടാക്കേണ്ടത്. വരുമാനം ഉണ്ടാക്കാൻ പുതിയ ബിസിനസ്സുകൾ തുടങ്ങണം, വ്യാപാരങ്ങൾ തുടങ്ങണം, വ്യവസായങ്ങൾ തുടങ്ങണം, അനുകൂല സാഹചര്യം വേണം. യൂണിയനുകളെ ഉന്മൂലനം ചെയ്ത് കളയേണ്ടതാണ്, കളയണം, കളഞ്ഞേ പറ്റുള്ളൂ. കണ്ടോ യുവ വ്യവസായികൾ ക്ലാസ് ഇറക്കുന്നിടത്ത് ചെന്നേക്കുന്നത്. ഉന്മൂലനം ചെയ്യേണ്ടതാണ്, ചെയ്ത് കളയണം. കൂടി വന്നാൽ കൊല്ലുമായിരിക്കും, കൊല്ലട്ടെ അങ്ങോട്ട്. ജീവിക്കാൻ നിർവാഹമില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന ഭേദമല്ലേ മരിക്കുന്നത്. അങ്ങനെ മരിക്കാൻ തയ്യാറായിട്ടൊരു 100 എണ്ണം ഇറങ്ങുക, ഇവന്മാരെല്ലാം വിറയ്ക്കും. ഇവന്മാരെ വിറപ്പിക്കണം, ഇവന്മാരെ മര്യാദയ്ക്ക് നിർത്തണം. നമ്മുടെ നികുതിപ്പണം എടുത്തിട്ട് രാജാവ് പോകുന്നല്ലേ പോകുന്നത് 40 വണ്ടിയുടെ അകമ്പടിയിലോ. നമ്മുടെ നികുതിപ്പണം എടുത്തിട്ട് ഓണടിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ വഴി പോയിട്ട് 4 കിലോമീറ്റർ അപ്പുറത്തുള്ള റോഡിൽ മനുഷ്യന് നിൽക്കത്തില്ല. നികുതി കൊടുക്കുന്നവൻ പേടിച്ചൊതുങ്ങി റോഡിന്റെ സൈഡിൽ നിൽക്കുമ്പം അലറി കുതിക്കുകയാണ് ഇവിടുത്തെ പോലീസിന്റെ ബൊലീറോയും ഇന്നോവയും ട്രാവലറും ഒക്കെ. എത്രയാ? 10-40 എണ്ണം. ഇതെന്തൊരു അക്രമോ ഇത്? ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഒച്ചയിടുമ്പോൾ ആളുകൾ പറയും ഒച്ചയിടുന്നു ഒച്ചയിടുന്നു. ഞാൻ ഒച്ചയിടുന്നത് എൻ്റെ ജനത്തിന് വേണ്ടിയിട്ടാ.
ഈ ഒച്ചയിടുന്നതിന് കുറ്റം പറയുന്നവന്മാര് ശരിക്കും സ്വന്തം കുടുംബത്തിനെ ഒറ്റുന്നവന്മാരാ. ഈ സംസ്ഥാനം അവരുടെ മാതാവാണെങ്കിൽ അതിനെ കൂട്ടിക്കൊടുക്കുന്നവന്മാരാ. എൻ്റെ സംസ്ഥാനം നശിക്കാൻ പാടില്ല, ഈ കേരളം നശിക്കാൻ പാടില്ല. അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണം. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമായത്. ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായേ മതിയാവൂ. ചെറുപ്പക്കാരോട് പറയട്ടെ, നമുക്കത് ഉണ്ടാക്കിയേ മതിയാവൂ. രാഷ്ട്രീയക്കാർ നന്നാക്കാനല്ല കൂടിയേക്കുന്നത്. കണ്ടല്ലോ, ഏറ്റവും നല്ലവന്മാരെന്ന് വിചാരിക്കുന്നവരുടെ പോലും ലൈംഗിക വൈകൃതങ്ങൾ. അതുകൊണ്ട് ചെറുപ്പക്കാരെ, നിങ്ങളിങ്ങനെ പുറകോട്ട് പോകരുത്. സത്യത്തിനും നീതിക്കും വേണ്ടി ഒരു ജില്ലയിൽ ഒരു 100 പേരെ എഴുന്നേറ്റാൽ നമുക്കിത് വിജയിപ്പിക്കാൻ പറ്റും. എല്ലാവരും അതിന് തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.